താമരക്കുളം വി വി ഹയർ സെക്കൻഡറി സ്കൂളിൽ സൗഹൃദ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സൗഹൃദ ദിനാചരണം നടത്തി. പ്രിൻസിപ്പൽ ക്യാപ്റ്റൻ ആർ രതീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
താമരക്കുളം വി വി ഹയർ സെക്കൻഡറി സ്കൂളിൽ സൗഹൃദ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സൗഹൃദ ദിനാചരണം സംഘടിപ്പിച്ചു. പ്രിൻസിപ്പൽ ക്യാപ്റ്റൻ ആർ രതീഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. PTA president Ratheesh Kumar കൈലാസം അധ്യക്ഷനായി. മാതൃസംഗമം കൺവീനർ അൽഫിന ഷനാസ്, അശ്വതി, സൗഹൃദം ക്ലബ്ബ് കോർഡിനേറ്റർ ആർ ശ്രീലേഖ, അധ്യാപകരായ ആർ ഹരിലാൽ, ജി രാജശ്രീ, എസ് ആശാലത, ഹേന എസ് ശങ്കർ, എസ് വി വിദ്യ, കെ ജയകുമാർ, കെ രഘുകുമാർ, ഡി ധനേഷ് തുടങ്ങിയവർ സംസാരിച്ചു.
ഞങ്ങൾക്കൊക്കെ തീർക്കാവുന്ന തരത്തിലുള്ള പ്രശ്നങ്ങൾ മാത്രമേ അന്ന് അവർക്കുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് സാങ്കേതിക വിദ്യയൊക്കെ വികസിച്ച് നിങ്ങളുടെ കൈകളിലൊക്കെ സ്മാർട്ട് ഫോണുകളും സ്മാർട്ട് ടാബ്ലറ്റുകളും ഒക്കെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് കൗമാര പ്രശ്നങ്ങളൊക്കെ വളരെ സങ്കീർണമായി. രക്ഷകർത്താക്കൾക്ക് മാത്രം അല്ലെ അധ്യാപകർക്ക് മാത്രം പരിഹരിക്കാൻ കഴിയാത്ത തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി തുടങ്ങിയ സാഹചര്യത്തിലാണ്.
തുടർന്ന് സൗഹൃദ ക്ലബ്ബ് അംഗങ്ങൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
അപ്പോഴത്തേക്കും രാവിലെ കണ്ടുപിടിക്കണം. രാവിലെ 5 മണിക്ക് എഴുന്നേറ്റ് അവൻ പഠിക്കുമല്ലോ. നീ മാത്രം ഇങ്ങനെ പോയത്. എല്ലാവരും ഇരുന്നേ. അപ്പൊ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന ടോപ്പിക്കിന്റെ പേരാണ് പൈതഗോറസ് തിയറം. എന്താണ് ചെയ്യുന്നേ? മര്യാദയ്ക്ക് ഇരുന്നോണം.
CD NET News, Charummood.